ഇന്ത്യയിലെ ജനങ്ങൾ, ഇതിന് നേതൃത്വം കൊടുത്ത UDFന്റെ മുഴുവൻ നേതാക്കന്മാർ, പ്രത്യേകിച്ചും എന്നെ ഏറ്റവും അധികം പിന്തുണച്ച കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് പ്രിയങ്ക ഗാന്ധി, അതുപോലെ തന്നെ KC Venugopal, അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി, ഖാർഗെജി, Kerala ത്തിൽ ഇതിന് നേതൃത്വം കൊടുത്ത പ്രതിപക്ഷ നേതാവ് VD Satheesan, അതുപോലെ തന്നെ KPCC president Sunny Joseph MLA, convener Adoor Prakash, Ramesh Chennithala, അതുപോലെ തന്നെ മുൻ KPCC പ്രസിഡന്റുമാരായ K Muraleedharan, K Sudhakaran, VM Sudheeran, അതുപോലെ തന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, UDFന്റെ കരുത്തരായ നേതാക്കന്മാർ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ്, കോൺഗ്രസ് ഇതിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങുന്നതിന് എത്രയോ മാസങ്ങൾക്ക് മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയത് മുസ്ലിം ലീഗാണ്. ഉള്ളൊരുക്കം എന്നൊക്കെ പറഞ്ഞ് പല പരിപാടികളിലൂടെ മുസ്ലിം ലീഗ് അതിന്റെ മുഴുവൻ അണികളെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ സജ്ജരാക്കിയിരുന്നു. അതിന് നേതൃത്വം കൊടുത്ത സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അതേപോലെ തന്നെ അബ്ബാസ് അലി തങ്ങൾ, PK Kunhalikutty Sahib അടക്കമുള്ള നേതാക്കന്മാർ, ഇവിടെ PK ബഷീറും അതുപോലെ തന്നെ ഇസ്മായിൽ മൂത്തേടവും നിയോജകമണ്ഡലം ചെയർമാൻ ശ്രീ ഇക്ബാൽ മാസ്റ്ററും ഒക്കെ ഇവിടെയുണ്ട്. മുസ്ലിം ലീഗിന്റെ മുഴുവൻ MLA-മാരും മുഴുവൻ MP-മാരും VV Abdul Wahab അടക്കമുള്ള MP-മാരും എല്ലാവരും കൂടി വളരെ നേരത്തെ തന്നെ ഇതിന് മുന്നൊരുക്ക പ്രവർത്തനം നടത്തി. പിന്നീട് UDF ഇതിന്റെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം UDF ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു എന്നതാണ് ഇതിന്റെ ഇതുപോലൊരു തെരഞ്ഞെടുപ്പ് ഫലമുണ്ടായത്.